ശരീരത്തിന്റെ നൂറ്റിയെട്ട് മാംസസന്ധികളിലുണ്ടാകുന്ന തകരാറുകൾക്കും.
ഹായ് ഫ്രണ്ട്സ്, എല്ലാ ഫ്രണ്ട്സിനും Anzikka vlog-ലേക്ക് സ്വാഗതം. ഞങ്ങളിത് മിഠായി തെരുവിൽ സൺഡേ പോയപ്പോൾ എടുത്ത വീഡിയോ ആണ്. ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് ഞങ്ങൾ ഇന്നലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് പാർട്ട് കാണാത്ത ഫ്രണ്ട്സൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ ഫ്രണ്ട്സ്. ഇത് സെക്കൻഡ് പാർട്ടാണ്. ആദ്യം ഞങ്ങൾ നോക്കിയത് ചുരിദാർ സെറ്റിലേക്കാണ്. ടോപ്പ് മാത്രമേ വരുന്നുള്ളൂ. ടോപ്പും ജഗിൻ ജഗിൻസും ലെഗിൻസും അങ്ങനെ വരുന്നുള്ളേ. ലെഗിൻസിനൊക്കെ റേറ്റ് തുടങ്ങുന്നത് അമ്പത് രൂപയാണ്. ടോപ്പിലേക്ക് വരുമ്പോൾ നൂറ്റമ്പതാണ് സ്റ്റാർട്ടിങ്. നൂറ്റമ്പത് ഇരുന്നൂറ് അങ്ങനെയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഇവരുടെ അടുത്ത് തന്നെ ഈ ക്യാപ്പില്ലേ, നമ്മൾ തൊപ്പിയില്ലേ തലയിൽ വെക്കണേ, അതുമുണ്ട്. അതിന് സ്റ്റാർട്ടിങ് റേറ്റ് തുടങ്ങുന്നത് മുപ്പത് രൂപയാണ്. പിന്നെ ഞങ്ങൾ നോക്കിയത് ഹെഡ്സെറ്റിലേക്കാണ്. ഹെഡ്സെറ്റിന് റേറ്റ് വരുന്നത് സാധാ ഹെഡ്സെറ്റിന് മുപ്പതും പിന്നെ ബ്ലൂടൂത്ത് ഹെഡ്സെറ്റിന് വില വരുന്നത് നൂറ് രൂപയുമാണ്. ഇത് തന്നെ സി ടൈപ്പിലെ കോഡ് വയറുണ്ട്. അതിന് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. അപ്പോൾ ബീസ്റ്റിൻ്റെയും ബോട്ടിൻ്റെയും ഹെഡ്സെറ്റാണ് ഇവരുടെ അടുത്തുള്ളത്. ബ്ലൂടൂത്ത് ഹെഡ്സെറ്റാണ് ഇവരുടെ അടുത്തുള്ളത്. അപ്പോൾ നമുക്കത് ചെക്ക് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ ഓരോരുത്തരിങ്ങനെ ചെക്ക് ചെയ്തെടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ സൺഡേ മാത്രമേ ഉള്ളൂ ഈ വഴിയോര കച്ചവടക്കാരുള്ളത്. അപ്പോൾ കുറേ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ കമൻറ്റിൽ കൂടെ ചോദിക്കുന്നുണ്ട് എല്ലാ ദിവസവും ഉണ്ടോയെന്ന്. ഇല്ല, എല്ലാ ദിവസവും ഇല്ല, സൺഡേ മാത്രം, ഞായറാഴ്ച ദിവസം മാത്രമേ ഉള്ളൂ വഴിയോര കച്ചവടക്കാരുള്ളത് മിഠായി തെരുവിൽ. ബാക്കിയുള്ള ദിവസമൊക്കെ നമ്മൾ കടയിൽ നിന്നാണ് സാധനം വാങ്ങണത്. മിഠായി തെരുവിൽ തന്നെ അകത്തേക്ക് കടയുണ്ട്. ഇപ്പോൾ സൺഡേയിലെ കടയും ഓപ്പണിംഗ് ആണ്, വഴിയോര കച്ചവടക്കാരും കാണും. പിന്നെ ഞങ്ങൾ നോക്കിയത് മൊബൈൽ കവറിൻ്റെ കളക്ഷനിലേക്കാണ്. ഇവിടെ സ്റ്റാർട്ടിങ് റേറ്റ് തുടങ്ങുന്നത് ഇരുപത് രൂപയേ ഉള്ളൂ. ഇരുപത് രൂപയാണ് മൊബൈൽ കവറിൻ്റെ റേറ്റ് തുടങ്ങുന്നത്. അപ്പോൾ ഏത് മൊബൈൽ കവറിന് മൊബൈലിനും പറ്റിയ കവറുകൾ ഇവിടുന്ന് നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഞങ്ങൾ നോക്കിയത് ചെരുപ്പിൻ്റെ കളക്ഷനിലേക്കാണ്. ചെരുപ്പിന് സ്റ്റാർട്ടിങ് റേറ്റ് തുടങ്ങുന്നത് അമ്പത് രൂപയാണ്. അമ്പത്, എൺപത്, നൂറ്, ഇരുന്നൂറ് അങ്ങനത്തെ റേറ്റാണ് വരുന്നത്. അപ്പോൾ ക്വാളിറ്റിയുള്ള ചെരുപ്പുകളാണ്, അത് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. മൂപ്പറ ഇരിക്കുന്ന ചെരുപ്പില്ലേ, അതിന് റേറ്റ് വരുന്നത് നൂറ്റമ്പത് രൂപയായിരുന്നു. ഇവരുടെ അടുത്ത് തന്നെ പ്ലാസ്റ്റിക്കിൻ്റെ ചെരുപ്പും ലെതർ ടൈപ്പിലെ ചെരുപ്പും വരുന്നുണ്ട്. ലെതർ ടൈപ്പിലെ ചെരുപ്പിലേക്ക് വരുമ്പോൾ അത് ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത് അങ്ങനത്തെ റേറ്റിലാണ് വരുന്നത്. ലെതറിൻ്റെ ചെരുപ്പൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്. എക്സ്ട്രാ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസ് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് എടുത്തിട്ടുണ്ടായിരുന്നു.
ഏതെടുത്താലും ഇരുന്നൂറ് നൂറ് നൂറ് പോരി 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 കോഴിക്കോട് പോരി.
സ്റ്റാർട്ടിങ് എത്ര?
സ്റ്റാർട്ടിങ് നൂറ്റി നൂറ് നൂറ്റി അമ്പത്. അലിക്കാന്റെ ചെരുപ്പ് കട, കോഴിക്കോട്.
അലീഖാന്റെ ചെരുപ്പ് കട അല്ലേ? എല്ലാ ഞായറാഴ്ചയും കാണൂലേ?
ഇതൊക്കെ കച്ചവടക്കാരാണ്. അപ്പോൾ അവരോട് ഞാൻ റേറ്റ് ചോദിച്ചപ്പോൾ സ്റ്റാർട്ടിങ് അമ്പതാണ്, അമ്പത് നൂറ് നൂറ്റമ്പത് അങ്ങനെയാണ് റേറ്റ് എന്നാണ് പറഞ്ഞത്. പിന്നെ ഞങ്ങൾ നോക്കിയത് കുട്ടികളുടെ ഡ്രസ്സിലേക്കാണ്, ജീൻസും ഷർട്ടും അതിലേക്കാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ സ്റ്റാർട്ടിങ് വില തുടങ്ങുന്നത് നൂറ് രൂപയാണ്. ജീൻസിലേക്ക് വരുമ്പോൾ കുട്ടികളുടെ ജീൻസും ഉണ്ട്, മുതിർന്നവർക്ക് പറ്റിയ ജീൻസും ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ റേറ്റ് വരുന്നത് നൂറാണ്. നൂറ് രൂപയ്ക്ക് നല്ല ക്വാളിറ്റിയുള്ള ജീൻസാണ്. അതുപോലെ തന്നെ നല്ല വിലക്കുറവുള്ളതുപോലെ തോന്നി തോന്നുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസ് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഷർട്ടിനും ഏത് ഷർട്ട് എടുത്താലും നൂറ് രൂപ ആ റേറ്റാണ് വരുന്നത്. അപ്പോൾ ഷർട്ടിലേക്ക് നോക്കുമ്പോൾ കുറേ കളക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ നല്ല തിരക്കും ഉണ്ട്, നല്ല തിരക്കും അത്യാവശ്യം നല്ല തിരക്കും ഉണ്ടായിരുന്നു. ഇവിടെ ഏത് ഡ്രസ്സ് എടുത്താലും അമ്പത് രൂപയാണ് സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത്. ഇവരുടെ അടുത്ത് തന്നെ കുറേ കളക്ഷനുണ്ട്, കുട്ടികളുടെ ഡ്രസ്സും പിന്നെ ഗേൾസിൻ്റെ ഫ്രോക്ക് ഐറ്റംസ്, അങ്ങനെ സാരി കളക്ഷന് അങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ ഇതേ ക്യൂട്ടായിട്ടുള്ള ആ മഞ്ഞ കളറിലുള്ള ഡ്രസ്സില്ല, അതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ഡ്രസ്സാണ്. അതിന് റേറ്റ് പറഞ്ഞത് നൂറ് രൂപയാണ്. പിന്നെ സാരിയിലേക്ക് വരുമ്പോൾ സാരിക്ക് നൂറ് രൂപ റേറ്റാണ് വരുന്നത്. ഇത് നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഡ്രസ്സല്ലേ, അത് ജസ്റ്റ് ഞാനിങ്ങനെ ഒന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ തന്നെ കളർ ചേഞ്ചിങ് ഉണ്ട്, റോസ് ഉണ്ട്, ഗ്രീൻ കളർ വരുന്നുണ്ട്. അപ്പോൾ കളർ ചേഞ്ചിങ്ങും ഉണ്ടായിരുന്നു. ഇവരുടെ അടുത്ത് തന്നെ ടോപ്പ്, സാരി, ഷർട്ടുകൾ, അങ്ങനെ കുറേ കളക്ഷനുകളുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വില പേശിയൊക്കെ വാങ്ങിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. വില നമ്മൾ ആദ്യം ഒരു റേറ്റ് അവർ പറയുമെങ്കിലും നമുക്ക് റേറ്റൊക്കെ കുറച്ചൊക്കെ കുറച്ചൊക്കെ മേടിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഇതേ ഈ ടോപ്പൊക്കെ ഇല്ലേ, അത് അത്യാവശ്യം നല്ല ടോപ്പായിരുന്നു. ഞാൻ ജസ്റ്റ് എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എല്ലാം നല്ല തിരക്കും ഉണ്ടായിരുന്നു. ആൾക്കാർ സാധനം വാങ്ങിക്കാൻ ഞായറാഴ്ചയാണ് കൂടുതൽ വരുന്നതെന്നാണ് പറഞ്ഞത്. പിന്നെ ഈ കാണുന്ന ഷോർട്ട് ഡ്രസ്സില്ലേ, ഷോർട്ട്, അതിന് റേറ്റ് വരുന്നത് അമ്പതാണ്. അമ്പത്, മുപ്പത്, മുപ്പതിൻ്റെയൊക്കെ ഡ്രസ്സാണെങ്കിലും ക്വാളിറ്റിയൊക്കെ തോന്നിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ പുറത്തെ കടയിൽ നിന്ന് എടുക്കുവാണെങ്കിൽ ഇതിലും നല്ല വിലയൊക്കെ ഉണ്ടാവുന്നുണ്ട്, വില കൂടു വില കൂടുതലായിട്ട് തോന്നുന്നുണ്ട്. ടീഷർട്ടൊക്കെ അമ്പതും പിന്നെ ഷോർട്ട്സില്ലേ, ഷോർട്ട്സായിട്ടുള്ള ഡ്രസ്സുകളൊക്കെ മുപ്പത് രൂപ ആ റേറ്റാണ് പറഞ്ഞത്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഒരു ആൾക്കൂട്ടം കണ്ടിട്ടാണ് ഞങ്ങൾ പെട്ടെന്ന് പോയി അവിടെ വീഡിയോ എടുക്കാമെന്ന് വെച്ചത്. നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ എന്താണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. ഇതിൽ ഏത് ഡ്രസ്സ് എടുത്താലും അമ്പത് രൂപ റേറ്റാണ് വരുന്നത്. പിന്നെ മൂന്ന് ഡ്രസ്സ് എടുക്കുകയാണെങ്കിൽ നൂറ് രൂപ റേറ്റിലും തരുമെന്ന് അവർ പറഞ്ഞിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ നല്ല തിരക്കായതുകൊണ്ട് തന്നെ നമുക്ക് നോക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അവരിങ്ങനെ എല്ലാവരും ഇങ്ങനെ തിരഞ്ഞ് തിരഞ്ഞ് നോക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ജസ്റ്റ് ഒന്ന് എടുക്കാനേ പറ്റിയിട്ടുള്ളൂ. ഞങ്ങൾക്കങ്ങനെ എടുക്കാനൊന്നും പറ്റിയില്ലായിരുന്നു. വേറെ ഒന്നുമല്ല, നല്ല തിരക്കുണ്ടായിരുന്നു. നമുക്ക് അതിനകത്തോട്ട് ഉള്ളിലേക്കൊന്ന് കയറാൻ പോലും പറ്റുന്നില്ലായിരുന്നു, അത്രയ്ക്ക് നല്ല തിരക്കായിരുന്നു. ഇതിൽ കൂടുതൽ വരുന്നത് ഷർട്ട്, ടീഷർട്ട്, പിന്നെ ഷോർട്ട്, അങ്ങനത്തെ ഡ്രസ്സുകളാണ്. പാൻറ് ഐറ്റംസുകൾ ഒക്കെയാണ്. ടീഷർട്ടൊക്കെ നല്ല അത്യാവശ്യം നല്ല ടീഷർട്ടായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഞാൻ ഒന്ന് എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഈ കാണുന്ന ടീഷർട്ടൊക്കെ അതൊക്കെ നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു. പിന്നെ ലെഗിൻസ് ഇല്ലേ, ലെഗിൻസ്, കുട്ടികളുടെ ലെഗിൻസ്, അതും ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു.
പിന്നെ കുറേ കളർ ചേഞ്ചിങ് ഉണ്ട്. അപ്പോൾ അത് വേണ്ടവർക്ക് ഇങ്ങനെ നമുക്ക് മൂന്നെണ്ണം കോംബോ ആയിട്ടൊക്കെ എടുക്കാവുന്നതാണ്. നൂറ് രൂപയ്ക്ക് നല്ല വിലക്കുറവായിട്ട് തോന്നുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നോക്കിയത് ചെരുപ്പിലേക്കാണ്. ചെരുപ്പിൻ്റെ കളക്ഷനായിരുന്നു കൂടുതൽ. പിന്നെ ഇലക്ട്രോണിക് സാധനങ്ങൾ അങ്ങനത്തെ സാധനങ്ങളാണ് കൂടുതൽ. ഡ്രസ്സുകൾ അങ്ങനെയൊക്കെയുള്ള ഐറ്റംസാണ് വഴിയോര കച്ചവടക്കാരുടെ കയ്യിൽ കൂടുതൽ കാണുന്നത്. അപ്പോൾ ഈ കാണുന്ന ഡ്രസ്സൊക്കെ മുപ്പത് രൂപ റേറ്റാണ് വരുന്നത്. മുപ്പത് രൂപയ്ക്ക് നമുക്ക് തിരഞ്ഞെടുക്കണം. പിന്നെ ഡ്രസ്സുകളൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ടെങ്കിലും നമ്മൾ ഡാമേജ് ആയിട്ടുള്ള ഡ്രസ്സൊക്കെ ഇതിലൊക്കെ കാണാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളതൊക്കെ ശ്രദ്ധിച്ചെടുക്കേണ്ടതുണ്ട്. പിന്നെ ഞങ്ങൾ നോക്കിയത് ബ്ലൂടൂത്ത് ഹെഡ്സെറ്റില്ലേ, ബ്ലൂടൂത്തിൻ്റെ ഹെഡ്സെറ്റിലേക്കാണ്. അപ്പോൾ അതിന് റേറ്റ് വരുന്നത് മുന്നൂറ് രൂപ മുന്നൂറ് രൂപയാണ്. പിന്നെ ചാർജർ കേബിളില്ലേ, സി ടൈപ്പിലെ ചാർജർ കേബിളിന് റേറ്റ് പറഞ്ഞത് മുപ്പത് രൂപയാണ്. മൂപ്പരെടുത്തിരിക്കണ ആ സ്പീക്കറില്ലേ, ആ ജീപ്പിൻ്റെ, അതിന് റേറ്റ് പറഞ്ഞത് അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ അത് ചാർജ് ചെയ്ത് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അത് നല്ല അവരൊന്ന് ജസ്റ്റ് ഒന്ന് അത് ഞങ്ങളെ ഓൺ ചെയ്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നോക്കിയത് ജീൻസിൻ്റെയും ഷർട്ടിൻ്റെയും കളക്ഷനിലേക്കാണ്. ജീൻസിന് റേറ്റ് വരുന്നത് നൂറും ഷർട്ടിനും നൂറാണ് റേറ്റ് പറഞ്ഞത്. ഇതൊക്കെ കോയമ്പത്തൂർ ഭാഗത്തു നിന്ന് വരുന്നതാണെന്നാണ് കച്ചവടക്കാർ പറയുന്നത്. അപ്പോൾ കോഴിക്കോട് മിഠായി തെരുവിലേക്കും കൊച്ചി ഭാഗത്തിലേക്കൊക്കെ അങ്ങനെ പലയിടത്തും സെയിലിന് വരുന്നത് കോയമ്പത്തൂരിൽ നിന്നുള്ള ഡ്രസ്സുകളാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ കോയമ്പത്തൂരെ വീഡിയോ ഇട്ടിട്ടുണ്ട് ഫ്രണ്ട്സ്. അത് ഇത് കാണുന്ന ഫ്രണ്ട്സ് അത് കണ്ടിട്ടില്ലേ, അതൊന്ന് കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ തലയിൽ വെക്കണ ആ ക്യാപ്പിലെ ക്യൂട്ടായിട്ടുള്ള ക്യാപ്പ്, അതിന് റേറ്റ് പറഞ്ഞത് അമ്പത് രൂപയാണേ. അത് നല്ല നൈക്ക് നൈക്കിൻ്റെ കമ്പനിയാണ്. അത് അത്യാവശ്യം നല്ല ക്യാപ്പായിട്ട് തോന്നുന്നുണ്ടായിരുന്നു. ജസ്റ്റ് അതൊന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നോക്കിയത് ദേ ബാഗും പിന്നെ ചെറിയ സാധനങ്ങളിലേക്കാണ്. ബാഗിൻ്റെ കളക്ഷനിലേക്ക് വരുമ്പോൾ ഇരുന്നൂറ് റേറ്റാണ് വരുന്നത്. പിന്നെ വീട്ടുപകരണ സാധനങ്ങൾ, സ്കൂട്ടർ വയർ, കത്തി അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അതിനൊക്കെ റേറ്റ് സ്റ്റാർട്ടിങ് തുടങ്ങുന്നത് ഇരുപത് രൂപയാണ്. ഞങ്ങൾ പിന്നെ നോക്കിയത് ദേ ബെഡ്ഷീറ്റിൻ്റെ കളക്ഷനിലേക്കാണ്. ബെഡ്ഷീറ്റിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. സ്റ്റാർട്ടിങ് ഇരുന്നൂറ് രൂപയാണ് വരുന്നത്. അപ്പോൾ ഇത് ഡബിൾ കോട്ടിൻ്റെ ബെഡ്ഷീറ്റാണ്. നമ്മളിപ്പോൾ ഒരു ഫ്ലിപ്കാർട്ടിൽ നിന്നോ അല്ലെങ്കിൽ ഓൺലൈനായിട്ടൊക്കെ നമ്മൾ വാങ്ങിക്കുവാണെങ്കിൽ മീഷോ പോലെയുള്ള ഓൺലൈനിൽ നിന്ന് മേടിക്കുമ്പോൾ നല്ല റേറ്റും കാര്യമൊക്കെ ആവുന്നുണ്ട്. ഇപ്പോൾ സാധാ ഒരു സിംഗിൾ ബെഡ്ഷീറ്റിന് തന്നെ പത്തിരുന്നൂറ് രൂപയൊക്കെ ആവുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇരുന്നൂറാണെങ്കിലും നമുക്ക് ലാസ്റ്റ് പ്രൈസ് അല്ല അവർ ഇരുന്നൂറ് പറഞ്ഞത്, നമുക്ക് എന്തെങ്കിലുമൊക്കെ കുറച്ചൊക്കെ വാങ്ങിക്കാം. അപ്പോൾ ഇത് നല്ല ലാഭമായിട്ട് തന്നെ തോന്നുന്നുണ്ടായിരുന്നു. വഴിയോര കച്ചവടക്കാരുടെ നിന്ന് എടുക്കുമ്പോൾ നല്ല ലാഭമായിട്ട് തോന്നുന്നുണ്ടായിരുന്നു. നമ്മൾ കടയിൽ പോയിട്ടാണ് ഇങ്ങനെ വിലയൊന്നും കുറച്ചൊന്നും മേടിക്കാൻ പറ്റൂല. ഇത് നല്ല ലാഭമായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഈ സ്പീക്കറിൻ്റെ കളക്ഷനിലേക്കാണ് നോക്കിയത്. ഈ ഈ ക്യൂട്ടായിട്ടുള്ള സ്പീക്കറില്ലേ മൂപ്പരുടെ കയ്യിലിരിക്കുന്നത്, അതിന് റേറ്റ് പറഞ്ഞത് ഇരുന്നൂറ് രൂപയാണേ.
സിൽവർ ഉണ്ട്, സിൽവർ ഗോൾഡ് ഉണ്ട്.
അതിനെത്ര കയ്യിലിരിക്കണേ? അതിനെത്ര?
ഒന്ന്
ഇതിനെത്ര?
ഇത് ഇരുന്നൂറ് റുപ്യ വേണോ?
ഇരുന്നൂറാ?
വേണ്ട.
ആ ചെറിയ സ്പീക്കറോ? ബ്ലൂടൂത്ത്.
ഇതോ ഇത് ഇരുന്നൂറ്റി ഇരുപത്.
ആ. അപ്പോൾ പല തരത്തിലെ സ്പീക്കറുകളും ഉണ്ടെന്നാണ് പറഞ്ഞത്. ആ ചെറിയ സ്പീക്കറിന് ഇരുന്നൂറ്റി ഇരുപതാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ വീഡിയോൻ്റെ ഫസ്റ്റ് ഇരുന്നൂറെന്നാണ് പറഞ്ഞത് ഫ്രണ്ട്സ്. അപ്പോൾ അതിന് ഇരുന്നൂറ്റി ഇരുപതാണ് റേറ്റ് പറഞ്ഞത്. പിന്നെ ഇവരുടെ അടുത്ത് തന്നെ മൈക്കും മൈക്കിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബ്ലൂടൂത്ത് മൈക്ക് അതൊക്കെ ഉണ്ടായിരുന്നു. ബ്ലൂടൂത്ത് ഹെഡ്സെറ്റില്ലേ, അത് അതിന് റേറ്റ് തുടങ്ങുന്നത് നൂറ് രൂപയാണ് സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇവരുടെ അടുത്ത് നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല തിരക്കും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വീഡിയോ എടുത്തതാണേ. ഞങ്ങൾ വീഡിയോ എടുത്തുകൊണ്ടിരുന്ന കൂട്ടത്തിൽ ഞങ്ങളുടെ മൂന്ന് സബ്സ്ക്രൈബറിനെ കാണാനിടയായി. അപ്പോൾ നല്ല ഫ്രണ്ട്സായിരുന്നു അവർ. ഞങ്ങളെ കണ്ടപ്പോൾ തന്നെ ഞങ്ങളോട് മിണ്ടുകയും നല്ല അടുപ്പമായിരുന്നു, നല്ല ഫ്രണ്ട്സായിരുന്നു. ഇവിടെ കോഴിക്കോട് ഭാഗത്ത് തന്നെ ഉള്ളതാണെന്നാണ് അവർ പറഞ്ഞത്. അവർ സ്പീക്കർ മേടിക്കാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു ബ്ലൂടൂത്തിൻ്റെ. അപ്പോൾ ഞങ്ങളെ കാണുകയും പരിചയപ്പെടുകയൊക്കെ ചെയ്തിരുന്നു. പിന്നെ ഞങ്ങൾ നോക്കിയത് ഷർട്ടിൻ്റെ ടീഷർട്ടിൻ്റെ കളക്ഷനിലേക്കാണ്. ഇതിന് സ്റ്റാർട്ടിങ് റേറ്റ് തുടങ്ങുന്നത് നൂറ് രൂപയാണ്. അപ്പോൾ നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി തോന്നിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് ലോങ് ആയിട്ടുള്ള ടീഷർട്ടാണേ. അപ്പോൾ വലിപ്പം ഇഷ്ടപ്പെടുന്ന ടീഷർട്ട്, വലിപ്പമൊക്കെ തോന്നുന്ന ഒരു ടീഷർട്ടായിരുന്നു. അപ്പോൾ അത് ലെങ്തായിട്ടുള്ള ടീഷർട്ടായിരുന്നു. ഞാൻ കൂടുതലും ചെറിയ ടീഷർട്ടുകളാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇത് ഇച്ചിരി കുറച്ച് വലിപ്പം കൂടുതലായിട്ടുള്ള ടീഷർട്ടായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ തന്നെ സെക്ടർ, അങ്ങനത്തെ സെക്ടറും ടീഷർട്ടും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നോക്കിയത് കളിപ്പാട്ടമില്ലേ, കുട്ടികളുടെ കളിപ്പാട്ടത്തിലേക്കാണ്. അപ്പോൾ ഈ ടോയ്സിനൊക്കെ, ഈ ടോയില്ലേ, അതിനൊക്കെ റേറ്റ് വരുന്നത് സ്റ്റാർട്ടിങ് റേറ്റ് തുടങ്ങുന്നത് പത്ത് രൂപ മുതലാണ്. പത്ത് രൂപയിൽ തുടങ്ങുന്ന ചെറിയ ആ പച്ച കളറിലെ ജീപ്പ് കണ്ടോ, ആ റെഡ് കളറിലെ, അതിനാണ് പത്ത് രൂപ റേറ്റ് വരുന്നത്. പിന്നെ ഇത് മുന്നൂറ് അഞ്ഞൂറ് അങ്ങനെ റേറ്റ് വരുന്നുണ്ട്. റിമോട്ടിലോടുന്ന കാർ, അതിന് റേറ്റ് പറയുന്നത് മുന്നൂറാണ്. പിന്നെ ജെ സി ബി ഇല്ലേ, ചെറിയ ജെ സി ബി, അതിന് നൂറ്റമ്പത് രൂപ റേറ്റാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് കളിപ്പാട്ടമൊക്കെ വാങ്ങണമെങ്കിൽ തന്നെ, ടോയ്സൊക്കെ വാങ്ങണമെങ്കിൽ തന്നെ കോഴിക്കോട് മിഠായി തെരുവിലേക്ക് വന്നാൽ മതി. ഈ വഴിയോര കച്ചവടക്കാർ സൺഡേ മാത്രമേ കാണത്തുള്ളൂ ഫ്രണ്ട്സ്. അപ്പോൾ ആ ദിവസം വരുവാണെങ്കിൽ നമുക്ക് കുറച്ച് പൈസയായിട്ട് വന്ന് കൂടുതൽ സാധനങ്ങൾ മേടിച്ചുകൊണ്ട് പോകാൻ പറ്റുന്നതാണ്. ഇവിടെ പഴയ സാധനങ്ങളും പിന്നെ പുതിയതായിട്ടുള്ള സാധനങ്ങളും ഒക്കെ നമുക്കിവിടെ തന്നെ വാങ്ങിക്കാൻ കഴിയും. വാച്ചൊക്കെ വരുമ്പോൾ പഴയ കളക്ഷനും ഉണ്ട് ഇവരുടെ അടുത്ത് തന്നെ, പുതിയ വാച്ചുകളും ഉണ്ട്. ബാഗിൻ്റെ കളക്ഷനിലേക്ക് വരുമ്പോൾ സ്റ്റാർട്ടിങ് റേറ്റ് തുടങ്ങുന്നത് നൂറ് രൂപയാണ്. നൂറ് രൂപേൻ്റെ ബാഗുകൾ ദേ ഈ കാണുന്ന ചെറിയ ബാഗുകളാണ്. പിന്നെ വലിയ ഈ ട്രാവലിങ്ങിനൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കുന്ന ബാഗുകളില്ലേ, ഡ്രസ്സൊക്കെ കൊണ്ടുപോകണ ആ ടൈപ്പിനൊക്കെ ഇരുന്നൂറ് രൂപ റേറ്റാണ് വരുന്നത്. ബാഗ് നല്ല സിബിനൊക്കെ നല്ല ക്വാളിറ്റി തോന്നിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ അത് പറയുന്നുമുണ്ട്, ഈ വിലയ്ക്കൊന്നും പുറത്തെ കടയിൽ നിന്ന് കിട്ടൂല, അത് സത്യം തന്നെയാണ് പറയുന്നത് അവർ. പിന്നെ ഞങ്ങൾ നോക്കിയത് ഷർട്ടിലേക്കാണ്. ഷർട്ടിന് റേറ്റ് തുടങ്ങുന്നത് നൂറ്റമ്പത് രൂപയാണേ. നൂറ്റമ്പത് രൂപേൻ്റെ ഷർട്ടാണെങ്കിൽ നല്ല ക്വാളിറ്റി ഉണ്ട്. ഇത് റയോൺ ടൈപ്പിലെ ഷർട്ടാണ്.
ഷർട്ടിൻ്റെയൊക്കെ കുറേ കളക്ഷനുകളുണ്ടായിരുന്നു. കളർ ചേഞ്ചിങ്ങും ഒക്കെ നമുക്ക് ഇഷ്ടപ്പെടുന്ന മോഡലാണ്. ഇത് ഈ കാണുന്ന ഷർട്ടില്ലേ, ഇതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇത് ബനിയൻ ക്ലോത്താണ് ഇതിൻ്റെ വരുന്നത്. റേയോൺ ടൈപ്പും ഉണ്ട്, ബനിയൻ ക്ലോത്തിൻ്റെയും വരുന്നുണ്ട്. നല്ല അത് നമുക്ക് പിടിക്കുമ്പോൾ തന്നെ ആ ഷർട്ടിൻ്റെ തുണിയിലേക്ക് നമ്മൾ പിടിക്കുമ്പോൾ തന്നെ നല്ല ക്വാളിറ്റിയൊക്കെ തോന്നിക്കുന്നുണ്ടായിരുന്നു. ബനിയൻ ക്ലോത്ത് തന്നെ ആയതുകൊണ്ട് നല്ല ക്വാളിറ്റി തോന്നിക്കുന്നുണ്ടായിരുന്നു. ഇത് പാളയം റോഡില്ലേ, അതിൻ്റെ മുൻഭാഗത്താണ് ഈ വഴിയോര കച്ചവടക്കാരൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ലൊക്കേഷൻ ഇതിൻ്റെ കൂടെ തന്നെ അങ്ങ് പറഞ്ഞു പോവാണേ. ഇതിന് മുമ്പ് എടുത്തതൊക്കെ അകത്തെ മിഠായി തെരുവിൻ്റെ അകത്തുള്ള വീഡിയോ ആണ്. ഈ വീഡിയോസൊക്കെ നമ്മൾ പാളയം റോഡില്ലേ, അതിൻ്റെ മുൻഭാഗത്താണ് ഈ വഴിയോര കച്ചവടക്കാരുള്ളത്. നമുക്ക് സൺഡേ മാത്രമേ ഇവരെ കാണാൻ കഴിയത്തുള്ളൂ. അപ്പോൾ ഇവിടെ റേറ്റ് വരുന്നത് നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറ് ആ റേറ്റാണ് ഈ ഷർട്ടിനൊക്കെ വരുന്നത്. പിന്നെ ഞങ്ങൾ നോക്കിയത് മോതിരത്തിൻ്റെ കളക്ഷനിലേക്കാണ്. ഇവിടെ റിങ്ങിൻ്റെ വലിയൊരു കളക്ഷൻ തന്നെ ഉണ്ടായിരുന്നു. അത് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. കുട്ടികളുടെ റിങ്ങിൽ തുടങ്ങി മുതിർന്നവരുടെ റിങ് വരെ ഉണ്ട്. അപ്പോൾ റിങ്ങിൽ തന്നെ നവരത്ന മോതിരം അതൊക്കെ ഉണ്ടായിരുന്നു.
മുപ്പത് റുപ്യൻ്റെ ഐറ്റം.
മുപ്പതല്ലേ?
പിന്നെ നാൽപ്പത്, അൻപത്, അറുപത്, എഴുപത്, നൂറ്, പിന്നെ നൂറ് മുതൽ ഇരുന്നൂറ് വരെ, പിന്നെ ആയിരം മുതൽ അല്ല അത് ഇരുന്നൂറ് മുതൽ
ആ ആ നവരത്ന മോതിരോ?
പുരുഷന്മാരിലുണ്ടാകുന്ന
അയ്യായിരം വരെ വരും.
ഇരുന്നൂറ് മുതൽ അയ്യായിരം അല്ലേ?
പ്രസവത്തിന് ശേഷം സ്ത്രീകൾക്കുണ്ടാകുന്ന മുടികൊഴിച്ചിൽ,
ഈ മോതിരമൊക്കെയോ?
അതൊക്കെ അൻപത് രൂപ.
അമ്പത്.
വെള്ളം ഉപയോഗിച്ച് കുളിക്കേണ്ടതുണ്ടാകും.
ഈ റിങ്ങിൻ്റെ ഒരുപാട് കളക്ഷൻ തന്നെ ഉണ്ടായിരുന്നു. ഫ്രീക്കന്മാർക്ക് പറ്റിയ റിങ്ങുകൾ, കൊച്ചു കുട്ടികൾക്ക് പറ്റിയ റിങ്ങുകൾ, അതൊക്കെ നമുക്ക് ഇവിടെ തന്നെ വാങ്ങിക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് വരാൻ നേരം ഫ്രൂട്ട്സ് കട്ടില്ലേ, ഫ്രൂട്ട്സ് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു പ്ലേറ്റിന് റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. അപ്പോൾ ജസ്റ്റ് ഞങ്ങൾ കഴിച്ചപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ അതിൻ്റെ കൂടെ എടുത്തിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ അതൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോൾ ഈ ഷോർട്സ്, പിന്നെ കാർഗോ ഐറ്റംസ് അത് കണ്ടിട്ടുണ്ടായിരുന്നു. ഈ ജീൻസിൻ്റെ ഷോർട്ടിലെ അതിനൊക്കെ റേറ്റ് വരുന്നത് നൂറ്റമ്പത് രൂപയാണ് സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത്. ഈ കാർഗോ ഇല്ലേ, അതിന് മുന്നൂറ്റമ്പത് രൂപ റേറ്റാണ് പറഞ്ഞത്. നമ്മളിപ്പോൾ പുറത്തെ കടയിൽ നിന്ന് മേടിക്കുകയാണെങ്കിൽ ഒരു എഴുന്നൂറൊക്കെ റേഞ്ച് റേറ്റൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് മുന്നൂറ്റമ്പത് രൂപയ്ക്ക് നല്ല ലാഭമായിട്ട് തന്നെ തോന്നുന്നുണ്ടായിരുന്നു. പിന്നെ ചെരുപ്പിൻ്റെ കളക്ഷനാണ്. കുട്ടികളുടെ ചെരുപ്പിനൊക്കെ റേറ്റ് തുടങ്ങുന്നത് അമ്പത് രൂപയാണ്. അമ്പത് രൂപയാണ് സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത്. ഇതിൽ തന്നെ കുറേ കളക്ഷനുകളുണ്ടായിരുന്നു. കുട്ടികളുടെ ചെരുപ്പായാലും പിന്നെ ഗേൾസിനൊക്കെ പറ്റിയ ചെരുപ്പുകളും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ കുറേ കളക്ഷൻ ഉണ്ടായിരുന്നു. നമുക്കിപ്പോൾ കളറുകൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വേറെ കളർ മതിയെങ്കിൽ, ഇപ്പോൾ പച്ച കളർ മതിയെങ്കിൽ ആ കളർ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. അല്ലെങ്കിൽ ഗ്രേ കളർ മതിയെങ്കിൽ അങ്ങനെയൊക്കെ നമുക്ക് കളർ ചേഞ്ചിങ് ചെയ്തൊക്കെ വാങ്ങിക്കാൻ പറ്റുന്നുണ്ട്. ചെരുപ്പിൻ്റെ വലിയൊരു കളക്ഷൻ തന്നെ ഉണ്ടായിരുന്നു ഈ സൺഡേ കുട്ടികൾക്ക് പറ്റിയ ക്യൂട്ടായിട്ടുള്ള ചെരുപ്പുകളും ഇവിടെ ഉണ്ടായിരുന്നു.
മാർക്കറ്റിൽ.
ഇതിനൊക്കെ റേറ്റ് സ്റ്റാർട്ടിങ് തന്നെ തുടങ്ങുന്നത് വെറും മുപ്പത് രൂപയേ ഉള്ളൂ. അതാണ് ഞങ്ങളെ ഞെട്ടിച്ചത്. നല്ല മോഡൽസ് ആയിട്ടുള്ള ചെരുപ്പുകളാണ്, നല്ല മോഡേണായിട്ടുള്ള, അതിനൊക്കെ നല്ല റേറ്റ് കുറവായിട്ട് തന്നെ തോന്നുന്നുണ്ടായിരുന്നു. പിന്നെ ഈ ചെരുപ്പിലേക്കൊക്കെ വരുമ്പോൾ അമ്പത് രൂപ റേറ്റാണ് പറഞ്ഞത്. അപ്പോൾ അമ്പത്, മുപ്പത്, അമ്പത്, നൂറ്, ഇരുന്നൂറ് ആ റേറ്റാണ് വരുന്നത്.
അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ ഈ വീഡിയോൻ്റെ ഫുള്ള് സൺഡേ മാർക്കറ്റിൻ്റെ ഫുൾ വീഡിയോ ഞങ്ങൾ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലെങ്ത് കൂടുതലായതുകൊണ്ട് മൂന്ന് പാർട്ടായിട്ടാണ് ഇടുന്നത്. ഞങ്ങൾ ഇരുപത്തിരണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എടുത്ത വീഡിയോ ആണ്. അതായത് മൂന്ന് ദിവസം മുമ്പ് എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് നല്ല കൂടുതലായിരുന്നു. ഞങ്ങൾ ഫുള്ള് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് ഫുള്ള് കവർ ചെയ്ത് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല. മൂന്ന് പാർട്ടായിട്ടായിരുന്നു. ഫസ്റ്റ് പാർട്ട് ഞങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സെക്കൻഡ് പാർട്ടാണിത്. പിന്നെ ഞങ്ങൾ നോക്കിയത് ദേ ഈ ടോപ്പിലേക്കാണ്. ഇവിടെ ഏത് ടോപ്പ് എടുത്താലും അമ്പത് രൂപ റേറ്റാണ് വരുന്നത്. അമ്പത് രൂപയ്ക്ക് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തോന്നുന്നുണ്ടായിരുന്നു. ആ ടോപ്പ് ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരുന്നുണ്ടേ. അപ്പോൾ ഇത് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ കൈക്ക് ഇറക്കക്കുറവായതുകൊണ്ടാണ് ഞാനത് എടുക്കാഞ്ഞത്. പിന്നെ ഞാൻ നോക്കിയത് ബാഗിൻ്റെ കളക്ഷനിലേക്കാണ്. ഈ ബാഗിൽ ഏതെടുത്ത ഏത് ബാഗ് നമ്മൾ എടുത്താലും ഇവിടെ അമ്പത് രൂപ റേറ്റാണ് വരുന്നത്. ഇതൊക്കെ മിഠായി തെരുവിൻ്റെ ഉള്ളിലുള്ള കടകളാണ്. ഇവിടെ ഏത് സാധനങ്ങൾ നമ്മൾ ചെരുപ്പായാലും ഡ്രസ്സായാലും ബാഗായാലും ഏത് ഇതെല്ലാം അമ്പത് രൂപ മാത്രം വരുന്ന കളക്ഷനുകളാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഈ മാർക്കറ്റിൽ നിന്ന് അമ്പത് രൂപ മാത്രമേ ആവത്തുള്ളൂ ഏത് സാധനം നമ്മൾ എടുത്താലും. ഈ കാണുന്ന ഡ്രസ്സില്ലേ, ഷർട്ടുകൾ, അതിനൊക്കെ അമ്പത് രൂപ റേറ്റാണ് പറഞ്ഞത്. സാരി ഉണ്ടായിരുന്നു, പിന്നെ ലുങ്കീസ് ഉണ്ടായിരുന്നു, പിന്നെ കൊച്ചു കുട്ടികളുടെ ഡ്രസ്സ്, ടോപ്പുകൾ, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. ഒക്കെ അമ്പത് രൂപ റേറ്റാണ് വരുന്നത്. ഷൂ, ചെരുപ്പ്, അതിനും അമ്പത് രൂപ റേറ്റാണ് വരുന്നത്. അപ്പോൾ ഈ ക്യൂട്ടായിട്ടുള്ള ഈ കുട്ടീൻ്റെ കുഞ്ഞു കുട്ടികൾക്കുള്ള ഡ്രസ്സില്ലേ, അത് നമ്മൾ കോംബോ ആയിട്ട് മൂന്നെണ്ണമൊക്കെയാണ് അമ്പത് റേറ്റ് വരുന്നത്. കുഞ്ഞു കുട്ടികളുടെ ഡ്രസ്സിനൊക്കെ നമുക്ക് കോംബോ ആയിട്ട് എടുക്കാം. പിന്നെ മുതിർന്നവരുടെ ടോപ്പ്, ഗേൾസിനൊക്കെ പറ്റിയ ടോപ്പുകൾ, അങ്ങനെ ലുങ്കീസ്, സാരികൾ, അതൊക്കെ ഒറ്റ പീസായിട്ടാണ് നമുക്ക് അമ്പത് രൂപയ്ക്ക് വാങ്ങിക്കാൻ പറ്റുന്നത്. മൂപ്പരടുത്ത് കുറേ കളക്ഷനുകളുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നോക്കിയത് വാച്ചിൻ്റെ കളക്ഷനിലേക്കാണ്. കുട്ടികളുടെ വാച്ചിനൊക്കെ റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ്. ഈ ക്യൂട്ടായിട്ടുള്ള വാച്ചില്ലേ, ഇതിന് അമ്പത് രൂപ റേറ്റാണ് പറഞ്ഞത്. അപ്പോൾ വാച്ചിൻ്റെ കുറേ കളക്ഷനുകളുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഞങ്ങളിങ്ങനെ വീഡിയോ എടുത്തിട്ടുണ്ട്. ഗേൾസിനൊക്കെ പറ്റിയ വാച്ചുണ്ട്. അപ്പോൾ അതും അമ്പത് രൂപ റേറ്റാണ് സ്റ്റാർട്ടിങ് തുടങ്ങുന്നത്. വാച്ചിന് പുറമെ നമുക്ക് ഇവരുടെ അടുത്തു നിന്ന് തന്നെ ബെൽറ്റില്ലേ, ലെതറിൻ്റെ ബെൽറ്റ്, പിന്നെ അത്തറുകൾ, ഹെഡ്സെറ്റ്, അങ്ങനെ പല സാധനങ്ങളും നമുക്ക് ഇവിടെ തന്നെ വാങ്ങിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ ഇവരുടെ അടുത്ത് തന്നെ സോപ്പിൻ്റെ കളക്ഷൻ, അങ്ങനെ ചാർജർ കേബിളുകൾ ഉണ്ടായിരുന്നു. ഈ മാർക്കറ്റിനുള്ളിൽ നമുക്ക് പഴയ സാധനങ്ങളും വാങ്ങിക്കാൻ പറ്റും. പഴയ സാധനങ്ങളിൽ വീട്ടുപകരണ സാധനങ്ങളും ഈ മിക്സിക്ക് വരുന്നതും പിന്നെ ഫാനിനൊക്കെ പറ്റിയ സാധനങ്ങൾ ഒക്കെ ഇവിടുന്ന് തന്നെ നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഇതിൻ്റെ കുറേ കളക്ഷനുകളുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് നിന്ന് വരുന്നവർ പാളയം പാളയം റോഡില്ലേ, പാളയം റോഡിൻ്റെ മുൻഭാഗത്താണ് ഈ വഴിയോര കച്ചവടക്കാരിരിക്കുന്നത്. ഇത് ഉള്ളിലേക്കുള്ള മാർക്കറ്റാണ്. ഫസ്റ്റിൽ ഞങ്ങൾ വീഡിയോ ഇട്ടതിൽ പാളയം പാളയം റോഡിൻ്റെ മുൻഭാഗത്താണ് വഴിയോര കച്ചവടക്കാരിരിക്കുന്നത്. ആ ഭാഗം നോക്കിയാൽ മതി. അവിടുന്ന് അകത്തോട്ട് തന്നെ നമുക്ക് കയറി വരാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അകത്തെ മാർക്കറ്റാണിത്. അപ്പോൾ ലൊക്കേഷൻ ഒന്നുകൂടെ പറയാം. നമുക്ക് കോഴിക്കോട് നിന്ന് വരുന്നവർ പാളയം റോഡിൻ്റെ മുൻഭാഗത്ത് മുൻഭാഗമാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ആദ്യമായിട്ട് ഞങ്ങളുടെ വീഡിയോ കാണുന്ന ഫ്രണ്ട്സൊക്കെ ഞങ്ങളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ ഫ്രണ്ട്സ്. ഇതിൻ്റെ നെക്സ്റ്റ് പാർട്ടായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ thank you.